RCCയിൽ ചികിത്സയിലിരിക്കുന്ന kundara mundackal സ്വദേശി അനിൽകുമാറിന് മരുന്ന് വാങ്ങുവാൻ തീരെ നിവർത്തിയില്ല. മകൻ 10ാം ക്ലാസ് പാസ്സായെങ്കിലും തുടർന്നുള്ള പഠനം വഴിമുട്ടുന്ന അവസ്ഥയിലുമാണ്. താമസം വാടക വീട്ടിലും. കനിവുള്ളവർ സഹായിക്കുക.
എൻ്റെ പേര് അനിൽകുമാർ എന്നാണ്. ഈ kundara ഇളമ്പള്ളൂർ mundackal ആണ് എൻ്റെ വീട്. എൻ്റെ ജോലി പിന്നെ ഞാൻ വെൽഡറായിട്ട് ജോലി ചെയ്യുമായിരുന്നു. പിന്നെ ഇപ്പോൾ എനിക്കാണെങ്കിൽ ഇതേപോലെ ഒരു സുഖമില്ലാണ്ടായി, ഇതേപോലൊരു അസുഖമായി. അതിനൊരു പലിശ ചിലവാകുന്നുണ്ട് പൈസ. ഞാൻ വാടകയ്ക്കാണ് താമസം. എൻ്റെ വീട്ടിൽ അമ്മയുണ്ട്, അച്ഛനുണ്ട്, പിന്നെ എൻ്റെ മകനുണ്ട്, വൈഫുണ്ട്. എൻ്റേത് മാത്രമായിരുന്നു ഇവിടുത്തെ ഒരേ ഒരു ചിലവിൻ്റെ മാർഗം. ഞാൻ വാടകയ്ക്കാണ് താമസം. എനിക്ക് ഈ ഒരു ചിലവും ഈ വാടക പോലും കൊടുക്കാനുള്ള നിവൃത്തിയില്ലാത്ത ഒരവസ്ഥയിലാണ്. ഇതിനു വേണ്ടി നല്ലൊരു ചിലവ് വരുന്നുണ്ട്. അത് വഹിക്കാനുള്ള യാതൊരു നിവൃത്തിയില്ല. അതിന് സന്മനസ്സായ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
ചികിത്സയൊക്കെ എവിടാ?
ചികിത്സ RCC Thiruvananthapuram.
RCC. ഇപ്പം എത്ര നാളായിട്ട് ഈ ചികിത്സ ചെയ്യുന്നുണ്ട്?
ചികിത്സ ഇപ്പോൾ ഒന്നര മാസമായി ചെയ്യുന്നുണ്ട്.
1.5 മാസമായിട്ട് ചെയ്യുന്നുണ്ട്. കീമോ ചെയ്ത് തുടങ്ങിയോ?
കീമോ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് കീമോ കഴിഞ്ഞ് ഇനി സെക്കൻഡ് കീമോയ്ക്ക് 24-ാം തീയതിയാണ്.
മൊത്തം എത്ര കീമോ പറഞ്ഞിട്ടുണ്ട്?
കീമോ ഇത് കഴിഞ്ഞ് 26-ാം തീയതി ഇതിൻ്റെ ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഇനി അടുത്ത ചെല്ലുമ്പോഴേ അറിയുള്ളൂ അടുത്ത കീമോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
വേറെ വരുമാന മാർഗമൊന്നുമില്ല.
വേറെ ഒരു മാർഗവും ഇല്ല. എൻ്റെ മാത്രം ഒരു വരുമാനത്തിലായിരുന്നു ഈ വീട് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്.
മോനിപ്പോൾ +2 കഴിഞ്ഞ്,
പ്ലസ് ടുവിനാണ്, 10ാം ക്ലാസ് കഴിഞ്ഞതേ ഉള്ളൂ.
+2-നാണ് 10ാം ക്ലാസ് കഴിഞ്ഞ് +2.
പ്ലസ് ടു
അതിന് അഡ്മിഷൻ എടുക്കാനുള്ള
അഡ്മിഷൻ എടുക്കാനുള്ള ഒരു നിവൃത്തിയില്ല. അതിനെ സ്കൂളിൽ വിടാനുള്ള നിവൃത്തികളും മറ്റു കാര്യങ്ങളും ഒന്നും ഇല്ലാതിരിക്കുക.
റിസൾട്ടിൽ മാർക്കൊക്കെ ഉണ്ടോ?
9 A+ ഒരു എയും ഉണ്ട്.
എവിടാ പഠിച്ചത്? എവിടാ മോൻ?
ഇളമ്പള്ളൂർ.
ഇളമ്പള്ളൂർ SNS.
അച്ഛനും അമ്മയൊക്കെ
അച്ഛനും അമ്മയുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ ഇതേപോലെ ഹാർട്ടിൻ്റെ ഇതിന് സുഖമില്ലാണ്ടായിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ അതിൻ്റെ ഇത് കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ. അമ്മയ്ക്കും സുഖമില്ല ഇരിക്കുകയാണ്. അച്ഛനും അതേപോലെ ആയിരുന്നു, ഹാർട്ടിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടുപേർക്കും തീരെ സുഖമില്ലാണ്ട് ഇരിക്കുന്ന ആൾക്കാരാണ് രണ്ടുപേരും.
അവർക്കുള്ള മരുന്നുമൊക്കെ.
അതെല്ലാം വാങ്ങണം എല്ലാത്തിനും. ഇതേ ഉള്ളൂ എൻ്റെ ഒരു മാർഗമായിരുന്നു എല്ലാത്തിനും ഉള്ളായിരുന്നു.
മാസം ഇപ്പോൾ എത്ര രൂപ ചിലവ് വരുന്നുണ്ട് എല്ലാം കൂടെ?
മരുന്നിനെല്ലാം കൂടെ
മരുന്നിനെല്ലാം കൂടെ ഒരു നല്ല തുകയാവുന്നുണ്ട്. അതെല്ലാം കൂടെ നോക്കണം എന്താണെന്നുള്ളത്.
ഈ RCCയിൽ ഇപ്പോൾ പരിശോധനകളൊക്കെ തുടങ്ങിയതേ ഉള്ളൂ അല്ലയോ?
RCC പരിശോധനയൊക്കെ തുടങ്ങി ഒരു ഇതായി. ഫസ്റ്റ് കീമോ കഴിഞ്ഞു.
ആ ആ.
ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ഈ അവർ ഒരു ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു, അടുത്ത മാസം 26-ാം തീയതി ഓപ്പറേഷനുള്ളത്.
ഹോസ്പിറ്റലിൽ പോകുന്നതും വരുന്നതൊക്കെ എങ്ങനെ?
എല്ലാം അതിൽ ട്രെയിനിനകത്ത് പോവും, കൊല്ലത്തുനിന്ന് ട്രെയിനിന് പോവും.
ട്രെയിനകത്ത് പോയിട്ട് വരും.